ഓം നമോ നാരായണായ. ഓം നമോ നാരായണായ. ഓം നമോ നാരായണായ.
ശ്രീമന്നാരായണീയം തൊണ്ണൂറ്റൊൻപതാം ദശകം വേദസ്തുതി ശ്ലോകം നാല്.
വിഷ്ണോഃ കർമാണി സംപശ്യത മനസി സദാ യൈ സ ധർമാനബധ്നാദ്യാനീന്ദ്രസ്യ ഏഷ ഭൃത്യഃ പ്രിയസഖൈവ ച വ്യാതനോൽക്ഷേമകാരീ. വീക്ഷന്തെ യോഗസിദ്ധാഃ പരപദമനിശം യസ്യ സമ്യക് പ്രകാശം വിപ്രേന്ദ്രാജാഗരൂകഃ കൃതബഹുനുതയോ യച്ച നിർഭാസയന്തേ.
സാരാംശം. ഹേ പണ്ഡിതന്മാരെ, നിങ്ങൾ വിഷ്ണുവിൻ്റെ അദ്ഭുത കർമ്മങ്ങളെ മനസ്സിൽ കാണുവിൻ. ആ കർമ്മങ്ങൾ വഴി ഭഗവാൻ ധർമ്മത്തിനടിത്തറ പാകി. ദേവന്മാരുടെ ക്ഷേമത്തിന്
ഇന്ദ്രന്റെ കിങ്കരനായും ചങ്ങാതിയായും
ഉപേന്ദ്രൻ എന്ന നിലയിൽ സേവനമേകി. മായാലേശമേശാത്ത ആ വിഷ്ണുവിൻ്റെ പരമപദത്തെ യോഗിമാർ മനസ്സിൽ അനവരതം കാണുന്നു. ഈ ഉത്തമ ബ്രാഹ്മണർ ജാഗ്രതയോടെ സ്തോത്രം ചെയ്ത് ആ വിഷ്ണുപദത്തെ പ്രകാശിപ്പിക്കുകയും ചെയ്യുന്നു.
അങ്ങയുടെ തത്വജ്ഞാനം ഞാൻ നേടിക്കൊള്ളാം. എല്ലാവർക്കും ശുഭദിനം. നന്ദി, നമസ്കാരം. ഹരേ കൃഷ്ണ.